സമാന്തര ശ്രേണിയുടെ എട്ടാം പദത്തിന്റെ എട്ട് മടങ്ങ് പന്ത്രണ്ടാം പദത്തിന്റെ പന്ത്രണ്ട് മടങ്ങിന് തുല്യം. പൂജ്യം അതിലെ എത്രാം പദമാണ്? സമാന്തര ശ്രേണി പറഞ്ഞാൽ അരിത്മെറ്റിക് സീക്വൻസ്. സമാന്തര ശ്രേണി അരിത്മെറ്റിക് സീക്വൻസ് എത്രാം പദം? എത്രാം പദം നമുക്ക് എന്നാം പദം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. എത്രാം പദം? എന്നാം പദം കാണാനുള്ള സൂത്രവാക്യം ടി എൻ സമം A plus N minus one into D. അതായത് എന്നാം പദം എന്ന് പറയുന്നത് എയും ഡിയും എഴുതി. എന്നാം പദം എന്ന് പറയുമ്പോൾ എയും ഡിയും എഴുതിയിട്ട് എൻ എന്ന് ഒന്ന് കുറച്ച് എഴുതി. എയും ഡി എഴുതിയിട്ട് എൻ ഒന്ന് കുറച്ച് എഴുതി. അതുപോലെ എട്ടാം പദം, എട്ടാം പദം നമ്മളെന്താ എഴുതുക? എയും ഡിയും എഴുതുക. എ പ്ലസ് എൻ ഒന്ന് കുറയ്ക്കുക. എട്ട് ഒന്ന് കുറച്ചാൽ ഏഴ് ഡി. എട്ടാം പദത്തിന് എയും ഡിയും എഴുതി എട്ട് ഒന്ന് കുറച്ചു എ പ്ലസ് എ ഡി. ഇതെന്താ എട്ടാം പദം? അതിന്റെ എട്ട് മടങ്ങ് പറയുമ്പോൾ എട്ട് കൊണ്ട് ഗുണിക്കണം. A plus A D into എട്ട്. അതുപോലെ പന്ത്രണ്ടാം പദം എന്ത് വരും? പന്ത്രണ്ടാം പദം എ പ്ലസ് പതിനൊന്ന് ഡി, എ പ്ലസ് പതിനൊന്ന് ഡി അതിന്റെ പന്ത്രണ്ട് മടങ്ങ് ഇൻറ്റു പന്ത്രണ്ട്. ഇത് രണ്ടും തുല്യം. തുല്യം പറയുമ്പോൾ നമ്മൾ സമം എഴുതുക. സമവാക്യം എട്ട് കൊണ്ട് ബ്രാക്കറ്റ് രണ്ടിനെ ഗുണിക്കണം. എട്ട് കൊണ്ട് രണ്ടിനെ ഗുണിക്കണം. എട്ട് ഇൻറ്റു എ എട്ട് എ പ്ലസ് എട്ട് ഇൻറ്റു എ ഡി അൻപത്താറ് ഡി സമം പന്ത്രണ്ട് ഇൻറ്റു എ പന്ത്രണ്ട് എ പ്ലസ് പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട് ഡി. എയും ഡിയൊക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. എയും ഡിയൊക്കെ ഇക്വേഷന്റെ എയും ഡിയൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എന്തുണ്ട്? പന്ത്രണ്ട് എ. ഈ എട്ട് എ അങ്ങോട്ട് എടുത്തു, മൈനസ് എട്ട് എ. പിന്നെ ഇവിടെ എന്തുണ്ട്? പ്ലസ് നൂറ്റി മുപ്പത്തിരണ്ട് ഡി. ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് അൻപത്താറ് ഡി. ഇപ്പം എല്ലാ സമവാക്യത്തിന്റെ ഒരു ഭാഗത്ത് എഴുതി, മറുഭാഗത്തൊന്നുമില്ല, സമം പൂജ്യം. പന്ത്രണ്ട് എ എട്ട് എ കുറച്ചാൽ നാല് എ പ്ലസ് നൂറ്റി മുപ്പത്തിരണ്ട് ഡി അമ്പത്താറ് ഡി കുറയ്ക്കുക, ആറ് ആറും പന്ത്രണ്ട്, ഒന്ന് അഞ്ചും ആറ് ഏഴ് പതിമൂന്ന്, എഴുപത്തി ആറ് ഡി സമം പൂജ്യം. ഇത് നമുക്കൊരു നാല് പൊതു ഘടകമായിട്ട് എടുക്കാം. നാല് കോമൺ ഫാക്ടർ എടുത്താൽ ഇവിടെ എന്ത് വരും? എ പ്ലസ് ഇവിടെ എന്ത് വരും? പത്തൊൻപത് ഡി സമം പൂജ്യം. അതായത് ഈ കോമൺ ഫാക്ടർ എടുത്തതിന് ശേഷം രണ്ടിനെയും ഗുണിച്ചാൽ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഗുണിച്ചെഴുതിയില്ല, അതുപോലെ ഗുണിച്ചാൽ ഇത് കിട്ടണം. നാല് ഇൻറ്റു എ നാല് എ, നാല് ഇൻറ്റു പത്തൊമ്പത് എഴുപത്താറ് ഡി സമം പൂജ്യം. ഈ ഇൻറ്റു നാല് അങ്ങോട്ട് എടുക്കുക, അപ്പോൾ എന്ത് വരും? എ പ്ലസ് പത്തൊൻപത് ഡി സമം പൂജ്യം ഇൻറ്റു നാല് ബൈ നാലാവും. പൂജ്യം ബൈ നാല് ഉത്തരം പൂജ്യം. നമുക്ക് എന്ത് കിട്ടി? എ പ്ലസ് പത്തൊമ്പത് D. A plus A D എന്താ? എട്ടാം പദം. എ പ്ലസ് എ ഡി എട്ടാം പദം. എ പ്ലസ് പതിനൊന്ന് ഡി പന്ത്രണ്ടാം പദം. എ പ്ലസ് പതിനൊന്ന് ഡി പന്ത്രണ്ടാം പദം. അപ്പോൾ എ പ്ലസ് പത്തൊമ്പത് ഡിയോ ഇരുപതാം പദമാണ്. ഇത് ഇരുപതാം പദമാണ് സമം പൂജ്യം. ചോദ്യം എന്താ? പൂജ്യം അതിൽ എത്രാം പദമാണ്? പൂജ്യം അതിലെ ഇരുപതാം പദമാണ്. ഉത്തരം ഇരുപതാം പദം.